പരസ്പരം പോരടിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ മനുഷ്യർക്കിടയിൽ സ്നേഹം വളർത്തുന്നതാവണം യഥാർത്ഥ വിദ്യാഭ്യാസമെന്ന് കവിയും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. സിഎസ്എം സെൻട്രൽ സ്‌കൂളിന്റെ 41-ാമത് ആനുവൽ ഡേ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചിച്ചിലെന്നും ചില ചിലെന്നും കാൽപദത്തിൻ്റോശ ഓശ കേട്ടി മാമലിയാർ പിന്തിരിഞ്ഞു നോക്കി. അങ്ങനെയാണോ ഇത് റംലാ ബീഗം പാടി കേട്ടിട്ടുള്ളത്? റംലാ ബീഗം പാടുന്നത് വേറെ രീതിയിലാണ്. ചിച്ചിലെന്നും ചില ചില്ലെന്നും കാൽപദത്തിൻ്റോശ ഓശ കേട്ടി മാമലിയാർ പിന്തിരിഞ്ഞ് നോക്കിയില്ലേ. ഇതൊക്കെ വേറൊരു പാട്ടില് പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയുന്നോളെ ആ മരത്തിൻ പൂന്തണലിൽ. ഞാനിവിടെ നിന്നിട്ട് വേണമെങ്കിൽ ആയിരക്കണക്കിന് പാട്ടുകൾ പല കാലങ്ങളിൽ പലരും സൃഷ്ടിച്ചത് ഒരു ഭാവനയാണ്. അതൊക്കെ ഐക്യമാണ്, ഒന്നാണ് നമ്മളെന്ന് കാണിച്ചു തരുന്നുണ്ട്. സംസ്കാരത്തിൻ്റെ അടിയിലേക്ക് പോയാൽ പലതായി കാണപ്പെടുന്നതും പലതായി കേൾക്കപ്പെടുന്നതും പലതായി പറയപ്പെടുന്നതും അടിസ്ഥാനപരമായി ഒന്ന് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഹോമോസാപ്പിയൻസ് എന്ന മനുഷ്യൻ ഒന്നാണ് ലോകത്തെവിടെയും. അതുകൊണ്ട് നമുക്ക് സംസ്കാരവും ഒന്നാണ്. ഇത് പഠിച്ചാൽ ആരെയും കൊല്ലാനും ആരെയും വെറുക്കാനും തോന്നുകയില്ല. ആ വിദ്യാഭ്യാസം കൂടി നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ വരണം. സ്നേഹം പഠിപ്പിക്കാൻ ഒരു മാഷും ടീച്ചറും വേണം.
ചെയർപേഴ്സൺ സഫിയ റഹ്മാൻ അധ്യക്ഷയായി. Principal doctor M Dinesh Babu, vice principal Nadeera Jabir, secretary C M Naushad, manager P K Hyderali, PTA president Irshad Chettuva, joint secretary C M Saifuddin, ward member Neena Subhash, higher secondary coordinator T K Shaju, LP section HM Jisha Bharathan എന്നിവർ സംസാരിച്ചു. അബ്ദുൾ റഹ്മാൻ മെമ്മോറിയൽ അവാർഡ്, വത്സ ബാലാജി മെമ്മോറിയൽ അവാർഡ് എന്നിവ സമ്മാനിച്ചു. വിവിധ മേഖലകളിൽ കഴിവു തെളിയിച്ച കുട്ടികൾക്ക് എക്സലൻസ് അവാർഡ് സമ്മാനിച്ചു. വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
നീലാംബരിയിൽ താനാടും വൃന്ദാവനികൾ പൂക്കുമ്പോൾ.
നീലാംബരിയിൽ താനാടും വൃന്ദാവനികൾ പൂക്കുമ്പോൾ.